നമുക്ക് നേരെ തുറന്നു പിടിച്ചിരിക്കുന്ന ഒരു ക്യാമറ അള്ളാഹുവിന്റെ റബ്ബുൽ ഇസ്സത്തിന്റെ പടച്ച റബ്ബിന്റെ കണ്ണുകൾ തന്നെയാണ്. എപ്പോഴാണ് എല്ലാ സമയവും ജനിച്ചു മുതൽ ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും രാജാധിരാജനായ അള്ളാഹു അറിയുന്നുണ്ട്. പക്ഷേ നീതിമാനായ റബ്ബ് നാളെ മഹ്ശറയിൽ വെച്ച് വിചാരണ നടത്തുന്ന സമയത്ത് നീ അങ്ങനെ ചെയ്തത് ഞാൻ കണ്ടടാ, നീ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇല്ല റബ്ബേ, ഞാൻ പറഞ്ഞിട്ടില്ല. നീ പറഞ്ഞിട്ടുണ്ടടാ എന്ന് പറഞ്ഞ് തന്റെ അധികാരം ഉപയോഗിച്ച് അടിച്ചേൽപ്പിക്കാനല്ല രാജാതിരാജനായ റബ്ബിന്റെ തീരുമാനം. ഈ കാണുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഒപ്പിയെടുക്കാൻ, അത് പിടിച്ചെടുക്കാനുള്ള സംവിധാനവും മനുഷ്യന് ചുറ്റും അല്ലാഹു ചെയ്തിട്ടുണ്ട്. എന്തിനാണ്? നാളെ മഹ്ശറയിൽ വരുമ്പോൾ ചെയ്ത കാര്യങ്ങൾ ചെയ്തില്ലെന്ന് പറയുന്ന സമയത്ത് ഈ ഒളിക്യാമറകൾ മുഖേന പിടിച്ചെടുത്തത് അവിടെ കൊണ്ടുവരും. എന്നിട്ട് ആ ഒളിക്യാമറകൾ മുഖേന ഒപ്പിയെടുത്ത എല്ലാ കാര്യങ്ങളും ഈ മനുഷ്യന്റെ മുമ്പിൽ തുറന്നു വെക്കുന്നതാണ്. അങ്ങനെ അള്ളാഹു മനുഷ്യന് ചുറ്റും തുറന്നു പിടിച്ചിരിക്കുന്ന ഒളിക്യാമറകൾ എന്തെല്ലാമാണ് വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. കേട്ടോളൂ, ഒന്നാമത്തെ ഒളിക്യാമറ ഏതാണ്? ഒന്നാമത്തെ ഒളിക്യാമറ ഉമ്മുക്കും നിങ്ങളുടെ ഉമ്മ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ച ഭൂമി തന്നെയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ശ്രദ്ധിക്കണം, ഈ പറയുന്നതൊന്നും ഹദീസല്ല. ഹദീസ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഹദീസിൽ മാത്രമല്ല, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു നേരെ നേരെ പറയുകയാണ്. ഏതെങ്കിലും പണ്ഡിത ഏതെങ്കിലും കിതാബിന്റെ വക്കൽ എഴുതി വെച്ചതല്ല. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്കാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ യൗമഇദിൻ യസ്ദുറുൻ നാസു അശ്താതൻ ലിയുറൗ അഅ്മാലഹും ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറാ. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ, ഭൂമി അതിന്റെ ഏറ്റവും ശക്തമായ പ്രകമ്പനം, ലോകാവസാനത്തോട് ചേർന്നുള്ള പ്രകമ്പനം. ഭൂമി എങ്ങനെ പ്രകമ്പനം കൊണ്ടാൽ ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു വസ്ഖാലഹാ, ആ സമയത്ത് ഭൂമി അതിന്റെ ഉൾഭാഗത്തുള്ള എല്ലാ സാധനങ്ങളും പുറത്തേക്ക് തള്ളുന്നതാണ്. വഖാലൽ ഇൻസാനു മാ ലഹാ, ഭൂമി അതാ താഴോട്ടും മേലോട്ടും ഖാഫിദത്തുർ റാഫിയ ആടിക്കളിക്കുകയാണ്. എപ്പോഴാണ്? ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറെന്ന കാഹളത്തിലൂതുമ്പോഴാണ് ഭൂമി അതാ ഖാഫിദത്തുർ റാഫിയ താഴോട്ടും മേലോട്ടും ആടിക്കളിക്കുന്നു. വയൗമ തമൂറു സ്സമാഉ മൗറാ, ആകാശം അതാ ആടിക്കളിക്കുകയാണ്. വഖസഫ ഖമർ, സൂര്യചന്ദ്രൻ അതിന്റെ പ്രകാശം പൊലിഞ്ഞു പോയിരിക്കുന്നു, ഗ്രഹണം ബാധിച്ചിരിക്കുകയാണ്. ഇദശംസു കുവ്വിറത്, സൂര്യൻ അതിന്റെ പ്രകാശം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു, അതിനും ഗ്രഹണം ബാധിച്ചിരിക്കുകയാണ്. വൈദൽ കവാകിബും തസറത്, നക്ഷത്രങ്ങൾ അതാ ഭൂമിയിലേക്ക് ഉതിർന്നു വീഴുകയാണ്. ഈ വല്ലാത്ത രംഗം മാത്രമല്ല, വൈദൽ ബിഹാറു ഫുജ്ജിറത് വൈദൽ ബിഹാറു സുജ്ജിറത്, കടലുകളതാ ആളിക്കത്താൻ തുടങ്ങുകയാണ്. മെനിഞ്ഞാന്നോ നാലാം നാളോ തലശ്ശേരിയിലോ കൊയിലാണ്ടിയിലോ കടലിന്റെ കരയാണ്, കടലിന്റെ കരയിലെ പുൽച്ചെടികളാണ് കത്തിക്കരിഞ്ഞതെങ്കിൽ കടൽ തന്നെ കത്താനിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ. ഈ രംഗമെല്ലാം കാണുമ്പോ മനുഷ്യൻ പറഞ്ഞു പോവുകയാണ്, വഖാലൽ ഇൻസാനു മാ ലഹാ. ഇത് കണ്ട് ഭയവിഹ്വലനായ മനുഷ്യൻ പറഞ്ഞു പോകും, എന്താണ് ഈ പ്രപഞ്ചത്തിന് സംഭവിച്ചിരിക്കുന്നത്, ഭൂമിക്കെന്താ സംഭവിച്ചിരിക്കുന്നത്? യൗമഇദിൻ തുഹദ്ദിദു അഖ്ബാറഹാ. അങ്ങനെ ഖിയാമത്ത് നാൾ കഴിഞ്ഞു, മഹ്ശറയിൽ വന്നോ, വിചാരണ തുടങ്ങുന്ന ഘട്ടത്തിൽ യൗമഇദിൻ തുഹദ്ദിദു അഖ്ബാറഹാ, ഭൂമി അതിന്റെ വർത്തമാനങ്ങൾ പറയുമെന്ന് വിശുദ്ധ ഖുർആൻ. നല്ല ശ്രദ്ധിക്കണം, യൗമഇദിൻ തുഹദ്ദിദു അഖ്ബാറഹാ. ഇന്ന് മുതൽ എന്നെയും നിങ്ങളെയും ഈ ചിന്തയാണ് നയിക്കേണ്ടത് എന്റെ പ്രിയമുള്ളവരെ. ഭൂമി അതിന്റെ വർത്തമാനങ്ങൾ പറയുന്ന ദിവസം പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് ഓതി, സൂറത്ത് ഓതി. മഹാനായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ, ലമ്മാ നസലത് ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ എന്ന് പറയുന്ന ഈ സൂറത്ത് ഇറങ്ങിയപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു, മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഖാഇദുൻ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ കൂടെ ഇരിക്കുകയാണ്. മറ്റൊരു റിപ്പോർട്ടുള്ളത് റസൂലുള്ളാഹിന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഈ ആയത്തിറങ്ങി റസൂലുള്ള ഈ സൂറത്ത് അങ്ങ് ഓതി കേൾപ്പിച്ചു. ഓതി കേൾപ്പിച്ചപ്പോൾ യൗമഇദിൻ തുഹദ്ദിദു അഖ്ബാറഹാ, ഭൂമി അതിന്റെ വർത്തമാനങ്ങൾ പറയുന്ന ദിവസം. മാത്രമല്ല മാത്രമല്ല യൗമഇദിൻ യസ്ദുറുന്നാസു അശ്താതൻ ലിയുറൗ അഅമാലഹും, ആളുകൾ ചെയ്തു കൂട്ടിയ പ്രവർത്തനങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി രാജാതിരാജനായ അല്ലാഹു അവരെ ഒരുമിച്ച് കൂട്ടും എന്നൊക്കെ അർത്ഥമുള്ള ഈ സൂറത്തതാ പുണ്യനബി അങ്ങ് പാരായണം ചെയ്തപ്പോൾ ഫബകാ, പുണ്യനബിയുടെ അടുത്തിരുന്നു കൊണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിദ്ദീഖ് തങ്ങളോട് ചോദിച്ചു, മാ യുബ്കീക യാ അബൂബക്കർ, അബൂബക്കർ തങ്ങളെ നിങ്ങൾ എന്തിനാണ് കരയുന്നത്? ഫഖാല, മഹാനവറുകൾ പറഞ്ഞു, മിൻ ഹാദിഹി സൂറ, ഹബീബായ നബിയേ, ഈ സൂറത്തിൽ അല്ലാഹു പറഞ്ഞില്ലേ, യൗമഇദിൻ യസ്ദുറുന്നാസു അശ്താതൻ ലിയുറൗ അഅമാലഹും. ആളുകൾ സംഘം സംഘമായി അല്ലാഹുവിന്റെ സന്നിധിയിലേക്ക് ചെല്ലും. അവർ ചെയ്ത പ്രവർത്തനങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കാനായി ആളുകളെ കൂട്ടം കൂട്ടമായി അല്ലാഹു കൊണ്ടുവരുമെന്ന് റബ്ബ് പറഞ്ഞില്ലേ? ഹബീബായ നബിയേ, അന്ന് അബൂബക്കറിന്റെ അവസ്ഥ എന്താകുമെന്ന് ഓർത്ത് കരയുകയാണ് നബിയേ എന്ന് പറഞ്ഞു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയാൻ തുടങ്ങി. മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. മഹാനവറുകൾ പറയുകയാണ്, ഖാല ലമ്മാ ഉൻസിലത്, ഈ സൂറത്ത് ഇറങ്ങി ഇറക്കപ്പെട്ടപ്പോൾ, ലമ്മാ ഉൻസിലത് ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. ആരെങ്കിലും ഭൂമിയിൽ വെച്ച് മിസ്ഖാല ദർറത്തിൻ, ദർറത്ത് എന്നതിന്റെ അർത്ഥം അറിയാൻ നിങ്ങളൊരു മഹാനായ പണ്ഡിതൻ ഈ വേദിയിലിരിക്കുന്നുണ്ടല്ലോ, ചോദിച്ചു നോക്കോ, വിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനം എടുത്തു നോക്കോ. ഫമൻ യഅമൽ മിസ്ഖാല ദർറ, ദർറ എന്ന് പറഞ്ഞാൽ ഒരണു എന്ന് നമ്മൾ പറയാറുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഞാനൊരു കാര്യം പറഞ്ഞു തരാം. രാവിലെ വെയിൽ കിഴക്ക് നിന്ന് സൂര്യൻ ഉദിക്കുന്ന സമയത്ത് നമ്മൾ കണ്ടില്ലേ, ജനൽപ്പാളികൾക്കിടയിലൂടെ നമ്മുടെ വീടിന്റെ അകത്തേക്ക് സൂര്യപ്രകാശം കടക്കും. സൂര്യപ്രകാശം കടക്കുമ്പോൾ ആ സൂര്യപ്രകാശത്തിൽ നമ്മൾ കാണാറുണ്ട്, ആ സൂര്യത്തിന്റെ ആ സൂര്യപ്രകാശത്തിന്റെ വെളിച്ചത്തിൽ ഇങ്ങനെ പറന്ന് ചെറിയ കാറ്റിൽ പറക്കുന്ന പൊടിപടലങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും. അതിലുള്ള ഒരു പൊടിപടലമാണ് ദർറ എന്ന് പറയുന്നത്. എത്ര ചെറുതാണത്! ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ. ഭൂമിയിൽ വെച്ചൊരു മനുഷ്യൻ എത്ര ചെറിയ നന്മ ചെയ്താലും ആ നന്മ അവൻ കാണുക തന്നെ ചെയ്യുന്നതാണ് മഹ്ശറയിൽ. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറാ. ഭൂമിയിൽ വചനം ചെയ്യുന്ന ഏറ്റവും ചെറിയ തിന്മ പോലും അവൻ നേരിട്ട് കാണുന്നതാണ്. ഈ സൂറത്തങ്ങിറങ്ങിയപ്പോഴാണ് അബൂ സഈദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ കരഞ്ഞു. എന്നിട്ട് ഞാൻ റസൂലുള്ളാഹിനോട് ചോദിച്ചു, നബിയേ, ഖുൽതു യാ റസൂലല്ലാഹ് ഇന്നി ലറാഇൻ അമലി, എന്റെ അമലുകൾ മുഴുവൻ ഞാൻ കാണുമോ നബിയേ? ഞാൻ ചെയ്ത ആരും അറിയാതെ ഞാൻ ചെയ്ത അമലുകൾ ഞാൻ കാണുമോ നബിയേ? അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, നഅം. ഖുൽതു, അപ്പൊ ഞാൻ റസൂലുള്ളാഹിനോട് ചോദിച്ചു, തിൽക്കൽ കിബാറൽ കിബാർ, ഞാൻ ചെയ്തു പോയ വലിയ വലിയ തെറ്റുകളുണ്ടല്ലോ, ഞാൻ ചെയ്തു പോയ വലിയ വലിയ കുറ്റങ്ങളുണ്ടല്ലോ നബിയേ, അതും ഞാൻ കാണുമോ നബിയേ? ഖാല നഅം, നിങ്ങൾ കാണും. ഖുൽതു, ഞാൻ ചോദിച്ചു, അസ്സിഗാറ അസ്സിഗാറ, ഞാൻ ചെയ്തു പോയ ചെറിയ ചെറിയ പാപങ്ങളോ? മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖാല നഅം, അതും നീ കാണുന്നതാണ്. ഖുൽതു വാ സകില ഉമ്മീ, ഇത് കേട്ടപ്പോ ഞാൻ കരഞ്ഞു എന്ന് സയ്യിദുനാ അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു. അപ്പൊ ഖുർആൻ പറഞ്ഞത് മനുഷ്യന് നേരെ അല്ലാഹു തുറന്നു പിടിച്ചിരിക്കുന്ന ഒരു ക്യാമറ ഭൂമി തന്നെയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ ക്യാമറയിൽ നിന്ന് മനുഷ്യൻ ഒഴിഞ്ഞു മാറാൻ പറ്റാവുന്ന സമയം എപ്പോഴാ? ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ജനിച്ചു വീണ സമയം മുതൽ മരിക്കുന്നവരെ ഭൂമിയുമായി വേർപെടാൻ മനുഷ്യന് കഴിയുമോ? ഇല്ല. മരിച്ചു കഴിഞ്ഞാലോ പിന്നെയും അവൻ ചെന്നു കിടക്കുന്നത് ഈ ഭൂമിയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യന് നേരെ അള്ളാഹു തുറന്നു പിടിച്ചിരിക്കുന്ന ഒരു ക്യാമറ ഭൂമിയാണെന്ന് വിശുദ്ധ ഖുർആൻ. സയ്യിദുനാ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖാല പറഞ്ഞു, ഇന്നൽ അർള ലതുഖ്ബിറു യൗമൽ ഖിയാമ, ഭൂമി ഖിയാമത്ത് നാളിന്റെ അന്ന് സംസാരിക്കുന്നതാണ്. ബികുല്ലി അമലിൻ ഉമില അലാ ലഹരിഹാ, ഭൂമുഖത്ത് വെച്ച് ചെയ്യപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും ഭൂമി ഇങ്ങനെ വിളിച്ചു പറയുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഭൂമി ഇപ്പൊ ചെയ്യുന്ന പണി എല്ലാം പിടിച്ചെടുക്കുകയാണ്. ഇനി ഭൂമിയെ മഹ്ശറയിൽ അല്ലാഹു കൊണ്ടുവന്നാൽ ഭൂമി റെക്കോർഡ് ചെയ്തതെല്ലാം മഹ്ശറയിൽ വെച്ച് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. ആരാ പഠിപ്പിക്കുന്നത്? മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കാലഘട്ടത്തിൽ റസൂലുള്ളാഹിന്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്ന ഒരു കാലഘട്ടത്തിൽ ശത്രുവായിരുന്ന അബൂ സുഫിയാൻ പോലും, അബൂ സുഫിയാനോട് പോലും ഒരു രാജാവ് മുഹമ്മദ് കളവ് പറയാറുണ്ടോ എന്ന് ചോദിച്ചപ്പോ മുഹമ്മദ് കളവ് പറയാറില്ല എന്ന് ശത്രുവായിരിക്കെ, കൊടിയ ശത്രുവായിരിക്കെ പോലും പുണ്യനബിക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തു അബൂ സുഫിയാൻ. ആ പ്രവാചകൻ പറഞ്ഞൊരു വാക്ക് പോലും ഇന്ന് വരെ തെറ്റിയിട്ടില്ല. ഭൂമി അല്ലാഹു മഹ്ശറയിൽ കൊണ്ടുവരുമ്പോ ഭൂമിയിൽ വെച്ച് ചെയ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും ഭൂമി ഇങ്ങനെ വിളിച്ചു പറയും. വഖറ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അനസ് റളിയല്ലാഹു അൻഹു പറയാ, എന്നിട്ട് റസൂലുള്ളാഹി ഓതി, യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ, ഭൂമി അതിന്റെ വർത്തമാനങ്ങൾ പറയുന്ന ദിവസം. എന്നിട്ട് സ്വഹാബികളോട് ചോദിച്ചു, സ്വഹാബാ അതദ്റൂന മാ അഖ്ബാറുഹാ, ഭൂമിയുടെ വർത്തമാനങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയുമോ സ്വഹാബ? സ്വഹാബികൾ പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം. റസൂലുള്ളാഹി പറഞ്ഞു, അഖ്ബാറുഹാ ജാനി ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം എന്റെ അടുത്ത് വന്നു. ഖാല, എന്നിട്ട് പറഞ്ഞു, ഖബറുഹാ, ഭൂമി അതിന്റെ വർത്തമാനം പറയുമെന്ന് പറഞ്ഞില്ലേ? ഭൂമിയുടെ വർത്തമാനമെന്ന് പറഞ്ഞാൽ ഇദാ കാന യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാളായാൽ അഖ്ബറത് ബികുല്ലി അമലിൻ ഉമില അലാ ലഹരിഹാ. ഭൂമകത്ത് വെച്ച് ചെയ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും ഭൂമി വിളിച്ചു പറയും. അതാണ് എന്റെ സ്വഹാബ ഭൂമിയുടെ വർത്തമാനം. ഭൂമിയുടെ വർത്തമാനം അതാണ്. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, ഇത് ആധുനിക ശാസ്ത്രവും സമ്മതിക്കുന്നുണ്ടല്ലോ. ശാസ്ത്രം പറയുന്നത് ഇതാ, ചില പുതിയ സംവിധാനത്തിന് രൂപകൽപ്പന ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ഞാനിവിടെ നിന്ന് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത് ഇതേ സമയം ഇതേ സമയം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കാനുള്ള സംവിധാനമുണ്ട്. അത് ഈ സദസ്സിലുണ്ടല്ലോ. പണ്ട് നിങ്ങൾക്ക് ഓർമ്മയില്ലേ, വഅദ് പറയുന്ന സമയത്ത് ടൈപ്പ് റെക്കോർഡർ കൊണ്ടുവന്ന് അത് പിടിച്ചു കൊണ്ടുപോയി കേട്ടിരുന്ന, ആ കേസറ്റ് കേടാകുന്നത് വരെ കേട്ടിരുന്ന സംവിധാനം ഇന്നോ ഇതേ സമയത്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ പ്രസംഗിച്ചു കഴിഞ്ഞു, ഇനി ഞാൻ പ്രസംഗിച്ചു കഴിഞ്ഞ് എത്ര കാലം വേണമെങ്കിലും ഇത് സൂക്ഷിക്കാനുള്ള സംവിധാനമുണ്ട്. എന്നാലോ ഈ സംവിധാനം വരുന്നതിന് മുമ്പ് മരണപ്പെട്ടു പോയ ആളുകൾ, അവരുടെ വർത്തമാനങ്ങൾ, അവരുടെ ചിരികളികൾ, അവരുടെ തമാശകൾ, അവരുടെ പ്രഭാഷണങ്ങൾ, അവരുടെ ഗാനാലാപനങ്ങൾ, ഇത് കേൾക്കാൻ ജീവിച്ചിരിക്കുന്ന സമൂഹത്തിന് കഴിഞ്ഞില്ലല്ലോ. അത് കേൾക്കാൻ കഴിയുമോ? ഇതാ ശാസ്ത്രം രൂപകൽപ്പന ചെയ്യാൻ ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപതിന് ശേഷം അത് കേൾക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഇല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴേക്കെങ്കിലും ഞങ്ങളത് സാധിച്ചെടുത്തിരിക്കുമെന്നാണ് ആ സംവിധാനം വന്നാൽ. ആ സംവിധാനം എവിടെയാണോ ഘടിപ്പിച്ചത്, എവിടെയാണോ നമ്മൾ കൊണ്ടുപോയി വെച്ചത്, അവിടെ അതിന് മുകളിൽ നമ്മൾ പ്രത്യേകമായ മെസ്സേജ് കൊടുത്തു, ആരുടെ പേരെഴുതി. എന്നിട്ടോ നമ്മൾ സാധാരണ മെയിൽ ചെയ്യാറുണ്ടല്ലോ, ആളുകളുടെ മെയിൽ അഡ്രസ്സിൽ മെയിൽ ചെയ്യാൻ അയാൾക്ക് മാത്രമേ നമ്മൾ അയക്കുന്ന സന്ദേശം പോകാറുള്ളൂ. എന്നാൽ ഇത് ഇത് ആരുടെ പേരെഴുതി, എത്ര വർഷം, ഇന്ന ഡേറ്റ് എഴുതിയിട്ട് ആ സമയത്ത് അയാൾ ഇവിടെ വെച്ച് വല്ലതും സംസാരിച്ചിട്ടുണ്ടോ എന്നറിയണമെങ്കിൽ ആ ഇൻസ്ട്രുമെന്റ് ഉപയോഗപ്പെടുത്തിയാൽ രണ്ടായിരത്തി അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ഇവിടെ ഡിസംബർ പതിനാറിന് കണ്ണൂർ മൈതാനിയിൽ നടന്ന, പോലീസ് മൈതാനിയിൽ നടന്ന ഒരു പ്രഭാഷണമോ പരിപാടിയോ കേൾക്കണമെങ്കിൽ ഡേറ്റും സമയവും സ്ഥലവും അടിച്ചു കൊടുത്താൽ ആ ഇൻസ്ട്രുമെന്റ് അവിടെ നടന്ന സംസാരങ്ങൾ, പ്രഭാഷണങ്ങൾ, ഗാനാലാപനങ്ങൾ എല്ലാം നമുക്ക് എത്തിച്ചു തരാൻ പറ്റുന്ന സംവിധാനം ശാസ്ത്രലോകം രൂപകൽപ്പന ചെയ്യാനിരിക്കുകയാണ്. എന്താണ് ഇവർ പറഞ്ഞത്? എല്ലാം അന്തരീക്ഷത്തിലുണ്ടത്രേ. ഇവിടെ എത്ര മനുഷ്യർ ജീവിച്ചു കഴിഞ്ഞു പോയിട്ടുണ്ടോ, അവർ സംസാരിച്ച സംസാരങ്ങൾ, അവർ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും അന്തരീക്ഷത്തിലുണ്ട്. ഭൂമിയിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ കഴിയും. ആരാ പറയുന്നത്? ഈ മനുഷ്യനാ.
എന്നാ രാജാതിരാജനായ റബ്ബ് പറയാൻ, നിങ്ങൾ ചെയ്ത ആരും അറിയാതെ നിങ്ങൾ ചെയ്തു പോയ കാര്യങ്ങൾ പോലുമില്ലേ, എല്ലാ ഭൂമി അതേ സമയം പിടിച്ചെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നിട്ട് സയ്യിദത്തുനാ ആയിഷ റളിയല്ലാഹു അൻഹയോട്, തന്റെ സ്നേഹനിധിയായ ഭാര്യയോട് പറയുകയാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആയിഷ യാ ആയിഷ ഇയ്യാക വമുഹഖറാത്തിദ് ദുനൂബ്. ആയിഷ, ചെറിയ ചെറിയ തെറ്റ് പോലും ചെയ്തു പോകരുത്, സൂക്ഷിക്കണേ ആയിഷ, ഭൂമിയെല്ലാം പിടിച്ചെടുക്കുന്നുണ്ട്. ഫഇന്ന ലഹാ മിനല്ലാഹി താലിബാ. ചെറിയ തെറ്റ് പോലും നീ ചെയ്യരുത് ആയിഷ, ചെറിയ തെറ്റ് പോലും ചെയ്യാൻ പാടില്ല, അതെല്ലാം റബ്ബിന്റെ മുമ്പിൽ വെളിച്ചത്ത് കൊണ്ടുവരും ആയിഷ, അതുകൊണ്ട് സൂക്ഷിക്കണേ ആയിഷ.